തിരികെ ഇറങ്ങിയപ്പോൾ ശോഭന ആ മുറിയുടെ കതക് ചാരിയതിനു ശേഷമാണ് ഇറങ്ങിയത്. കുറച്ചു സമയം എന്തു ചെയ്യണമെന്നറിയാതെ അവിടെ കണ്ട കട്ടിലിന്റെ അരികിൽ അവൾ ഇരുന്നു പോയിരുന്നു. ആ ഭിത്തികളിലുള്ള ചെറിയ വിള്ളൽ വീടിന്റെ പഴക്കം എടുത്തു കാണിച്ചു. അവൾ നന്നേ തളർന്നു പോയിരുന്നു. കുറച്ചു സമയങ്ങൾക്ക് മുൻപ് തന്റെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് വിവേചിച്ചറിയാൻ പറ്റാത്ത രീതിയിലായിരുന്നു ആ നിമിഷം അവളുടെ മനസ്സ്. ആരുടെയൊക്കെയോ ശാപവാക്കുകൾ തനിക്ക് മുൻപിൽ നിൽക്കുന്നതായി അവൾക്ക് തോന്നിയിരുന്നു. റോയിയുടെ അമ്മ പറഞ്ഞ ഓരോ വാക്കുകളും തന്നെ കൊല്ലാതെ കൊല്ലാൻ കെൽപ്പുള്ളതാണെന്ന് അവൾ ഓർത്തു. അവരുടെ മകനെ താൻ ഒരിക്കൽ പോലും ആഗ്രഹിച്ചിട്ടില്ലെന്ന് അവരുടെ മുഖത്തേക്ക് നോക്കി പറയാൻ അവളുടെ മനസ്സ് വെമ്പൽ കൊണ്ടു. പക്ഷേ വാക്കുകൾ കണ്ഠത്തിൽ നിന്നും പുറത്തേക്ക് വന്നില്ല എന്നതാണ് സത്യം. ഏതോ ഓർമ്മയിൽ അവളുടെ മിഴികൾ നിറഞ്ഞു തൂവി. ദേവികയുടെ അടുത്തു നിന്നും ഇറങ്ങിയ ശോഭന നേരെ ചെന്നത് സിസിലിയുടെ അരികിലേക്കായിരുന്നു. സിസിലിയുടെ അരികിൽ ചെന്നിരുന്ന് അവരെ ഒന്ന് തഴുകിയതിനു ശേഷം ശോഭന അവരുടെ കാതിലായി പറഞ്ഞു, എടീ സിസിലി, കൊച്ചു കാണാൻ സുന്ദരിയാണ്. ഈ നാട്ടിലെങ്ങും ഇതുപോലൊരു പെങ്കൊച്ചു വന്നിട്ടില്ല. ഒരു മേക്കപ്പും ഇട്ടിട്ടില്ല. ഞാൻ അടുത്ത് നിന്ന് കണ്ടു. ആ നിറമൊക്കെ ഉള്ളതാ. നല്ല സുന്ദരി പെങ്കൊച്ച്. നമ്മുടെ റോയ് എവിടുന്ന് കൊണ്ടുവന്നതാണോ എന്തോ. എനിക്കറിയില്ല, സിസിലി താല്പര്യമില്ലാതെ പറഞ്ഞു. അതാ രാഘവന്റെ മോളാണ്. ഏത് രാഘവൻ? നമ്മുടെ പിള്ളക്കൊച്ചാട്ടന്റെ കടയിൽ തൂക്കി കൊടുക്കാൻ നിൽക്കുന്ന രാഘവനില്ലേ? വയ്യാത്ത രാഘവനാണോ? ആ അതെ, അയാളുടെ മോളാണെന്ന്. അയാളുടെ മോൾ ഇത്ര സുന്ദരിയാണെന്ന് ഞാനറിഞ്ഞില്ല. എന്താണെങ്കിലും നല്ലൊരു പെങ്കൊച്ചാണെന്ന് തോന്നുന്നു. നീ വലിയ കാര്യത്തിലൊന്നും പറയാൻ നിൽക്കണ്ട. ഏതായാലും പിള്ളേര് സ്നേഹിച്ചു പോയി. പിന്നൊരു കാര്യം ഓർത്ത് നോക്കിക്കേ, ഇന്നത്തെ കാലത്തൊരു കല്യാണം നടത്തണമെങ്കിൽ എത്ര രൂപ മുടക്കണം. ഇതിപ്പോ വലിയ ചെലവൊന്നുമില്ലാതെ കാര്യം കഴിഞ്ഞില്ലേ? ശോഭന പറഞ്ഞു. എന്നാലും എന്റെ ശോഭനെ, അവനെ ഏതെങ്കിലും നല്ല വീട്ടിലെ പെൺകൊച്ചിനെ കെട്ടുമായിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടത്തില്ലായിരുന്നോ? അതുമാത്രമല്ല, ഈ വീടിന്റെ അവസ്ഥ നിനക്കറിയാമല്ലോ. എന്തെല്ലാം കാര്യങ്ങളാണ് ഇനിയിപ്പോൾ. ആ പെങ്കൊച്ചിന്റെ കല്യാണം എങ്ങനെ നടത്തുന്നേ റാണിമോളുടെ? ഇവൻ എന്തെങ്കിലും സ്ത്രീധനം കിട്ടുവാണെങ്കിൽ അതിനകത്ത് ആ കൊച്ചിന് വല്ലതും കഴിച്ച് നടത്താമെന്ന് ഞാൻ കരുതിയിരുന്നത്. വന്നു കയറിയിരിക്കുന്ന പെണ്ണിന്റെ ശരീരത്തിൽ പേരിന് പറയാൻ പോലും ഒരു സ്വർണ്ണമില്ല. അപ്പം തന്നെ നമുക്കറിയാലോ എന്തായിരിക്കും അവിടുന്ന് കിട്ടാനുള്ളതെന്ന്. ഇത്രയ്ക്കിത്ര ആയിരിക്കുമെന്ന്. പ്രാരാബ്ദങ്ങൾക്കിടയിൽ ഇവൻ ഇനി അവരുടെ കുടുംബത്തിന്റെ ചെലവും കൂടി കൊടുക്കേണ്ടി ഗതിയാകുമെന്നാണ് ഇപ്പോഴത്തെ എന്റെ പേടി. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ സിസിലി. ഏതാണെങ്കിലും ഇത് നടന്നു. അവൻ ഇനി ഉപേക്ഷിക്കുമോ? ഒരിക്കലുമില്ല. നീ വഴക്കുണ്ടാക്കാൻ നിന്നാൽ റോയി ആയിട്ടുള്ള പ്രശ്നം കൂടുമെന്നല്ലാതെ മറ്റൊന്നും വരാൻ പോകുന്നില്ല. അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാലും നീ കൂടുതൽ അവളെപ്പറ്റി എന്തെങ്കിലും മോശമായി പറയുമ്പോൾ, എന്താണെങ്കിലും കെട്ടിക്കൊണ്ട് വന്ന കൊച്ചല്ലേ, പെണ്ണുമ്പിള്ളെ പറയുമ്പോൾ റോയ് മിണ്ടാതിരിക്കുമോ? ഇങ്ങനെയാണ് ഓരോ കുടുംബത്തിലെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അതുകൊണ്ടൊരു മയത്തിലൊക്കെ വേണം. അവനെ വെറുതെ വെറുപ്പിക്കാൻ പോയേക്കരുത്.
ശോഭനയുടെ ഉപദേശം ശരിക്കും കാര്യമുള്ളതാണെന്ന് സിസിലിക്കും തോന്നിയിരുന്നു. റോയി ആണെങ്കിൽ പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവമാണ്. താനെന്തെങ്കിലും അവളോട് കൂടുതലായി പറഞ്ഞാൽ ചിലപ്പോൾ അവൻ കയറി ഏറ്റെന്ന് വരാം. ശോഭന പറഞ്ഞ പോലെ ഒരു തഞ്ചത്തിൽ വേണം കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ. ഇല്ലെന്നുണ്ടെങ്കിൽ അവൻ ദേഷ്യപ്പെട്ട് ഈ വീട്ടിൽ നിന്നും അവളെയും കൊണ്ട് ഇറങ്ങി പോവുകയോ മറ്റോ ചെയ്താൽ തങ്ങളുടെ ജീവിതത്തെ അത് ബാധിക്കുമെന്ന് സിസിലിക്ക് ഉറപ്പായിരുന്നു. അവൻ ഓട്ടോ ഓടി കിട്ടുന്നത് കൊണ്ടാണ് കുടുംബം കഴിയുന്നത് തന്നെ. എല്ലാവർക്കും ഉപദേശങ്ങളും മറ്റും കൊടുത്തതിന് ശേഷം ശോഭന അവരുടെ വീട്ടിലേക്ക് പോയിരുന്നു. ആ മുറിയിൽ എന്ത് ചെയ്യണമെന്നറിയാതിരിക്കുകയായിരുന്നു ദേവിക. പെട്ടെന്നാണ് റോയി അകത്തേക്ക് കയറി വന്നത്. റോയിയെ കണ്ടതും പെട്ടെന്ന് അവൾ ചാടി എഴുന്നേറ്റു. അവളുടെ മുഖം കണ്ടപ്പോൾ അവന് സഹതാപമാണ് തോന്നിയത്. നിറഞ്ഞു തൂവിയ അവളുടെ മിഴിയിണകൾ അവൻ്റെ നെഞ്ചിലും വേദന നിറച്ചു. തിരികെ ഒന്ന് പുൽകി ആശ്വസിപ്പിക്കാൻ അശക്തനായി ഒരു നിമിഷം ഏതോ ഓർമ്മയിൽ അവൻ മടിച്ചു നിന്നു. ഒരു രാത്രി ചേരണമെങ്കിൽ പോലും രണ്ടു പകലുകൾ ആവശ്യമാണ്. എന്നാൽ രണ്ടു മനുഷ്യരെ ഒരുമിപ്പിക്കാൻ ഒരു നിമിഷം പോലും വേണ്ട. എത്ര വിചിത്രമാണ് ഈ ജീവിതമെന്ന് അവൻ ഓർത്തുപോയി. കടപുഴകി വീണ പ്രണയം നൽകിയ വേദനയ്ക്ക് പുറമെയാണ് അവളുടെ മനസ്സ് വീണ്ടും നൊമ്പരപ്പെട്ടത്. അമ്മച്ചിയുടെ സ്വഭാവം അങ്ങനെയാണ്. മനസ്സിലൊന്നും ഉണ്ടായിട്ടല്ല, ചിലപ്പോഴൊക്കെ അങ്ങനെ പറയുന്നതാ. അതൊന്നും കാര്യാക്കണ്ട. അവളെ ആശ്വസിപ്പിക്കാൻ എന്ന വണ്ണം അവൻ പറഞ്ഞു. അവൾ മെല്ലെ തല ചലിപ്പിച്ചു. ഇനിയിപ്പോൾ ഇവിടെ ഒന്നും ഉണ്ടാകില്ല. ഞാൻ എന്തെങ്കിലും ഭക്ഷണം മേടിച്ചുകൊണ്ട് വരാം, അവൻ പറഞ്ഞു. അയ്യോ വേണ്ട, ഞാൻ ഉണ്ടാക്കാം, അവൾ പറഞ്ഞു. താൻ ഇങ്ങോട്ട് വന്ന് കയറിയതേയുള്ളൂ. ആദ്യത്തെ ദിവസം തന്നെ അടുക്കളയിൽ കയറി ജോലിയൊന്നും വേണ്ട. ഞാൻ എന്തെങ്കിലും പോയി വാങ്ങിയിട്ട് വരാം. പിന്നെ ഞാൻ പോകുന്ന സമയത്ത് അമ്മച്ചി എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അത് കാര്യമായിട്ട് എടുക്കണ്ട. അവൾ മെല്ലെ തല ചരിച്ചു. ഒരു പ്രതീക്ഷയുടെ വർണ്ണം സമ്മാനിക്കാതെ ആ ദിവസവും അസ്തമനത്തിന് വഴി മാറി. സമയം സന്ധ്യയായി. അഞ്ചു മണിയോടടുക്കാൻ തുടങ്ങിയിരിക്കുന്നു. അവൾ മുറിയിൽ നിന്നും ഇറങ്ങി തൻ്റെ കവറിൽ നിന്നും ഒരു കോട്ടൺ ചുരിദാർ എടുത്തണിഞ്ഞു. സാരിയെല്ലാം മാറിയതിനു ശേഷം കോട്ടൺ വസ്ത്രം ധരിച്ചു കഴിഞ്ഞപ്പോഴാണ് അവൾക്ക് ഒരാശ്വാസം തോന്നിയത്. വീണ്ടും മുറിയിൽ തന്നെ കഴിച്ചുകൂടി ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് മുറിയുടെ അരികിൽ വന്ന ഒരാൾ ഒളിഞ്ഞു നോക്കുന്നത് കണ്ടത്. പെട്ടെന്ന് ദേവിക കണ്ടുവെന്ന് മനസ്സിലായപ്പോഴേക്കും മുഖം അവിടെ നിന്നും ഉയർത്തിയിരുന്നു. അവൾ വാതിൽപ്പടിയിലേക്ക് ഇറങ്ങി നോക്കിയപ്പോഴാണ് വന്നയാൾ നേരെ സിസിലിയുടെ മുറിയിലേക്ക് കയറുന്നത് കണ്ടിരുന്നു. അതായിരിക്കും റോയിയുടെ പെങ്ങളെന്ന് അവൾ ഊഹിച്ചു. കോളേജിൽ പോയിട്ടുള്ള വരവാണെന്ന് ബാഗ് കയ്യിലിരിക്കുന്നത് കണ്ടപ്പോൾ മനസ്സിലായി. പിന്നീട് ആ മുറിയിൽ നിന്നും എന്തൊക്കെയോ അടക്കം പറച്ചിലുകൾ കേൾക്കാമായിരുന്നു. എല്ലാം കൊണ്ടും വല്ലാത്ത വേദന തോന്നിയിരുന്നു. അവൾ ഒറ്റപ്പെട്ടതുപോലെ അവൾക്ക് തോന്നി. കുറച്ച് സമയങ്ങൾക്ക് ശേഷം മുറ്റത്തൊരു ഓട്ടോ വന്ന് നിൽക്കുന്ന ശബ്ദം അവൾ കേട്ടിരുന്നു. റോയി ആയിരിക്കുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. പ്രതീക്ഷിച്ച പോലെ ഹാളിൽ റോയിയുടെ ശബ്ദം കേട്ടിരുന്നു. ആരോ എന്തോ പറയുകയാണ്. അനുജത്തി ചോദിച്ചതായിരിക്കുമെന്ന് അവൾ ഊഹിച്ചു. കുളിച്ചില്ലേ?
മുറിയുടെ തൊട്ടരികിൽ അവൻ്റെ ശബ്ദം കേട്ടപ്പോഴാണ് അവൾ തല ഉയർത്തി നോക്കിയത്. ഇല്ല എന്ന് അവൾ തല ചലിപ്പിച്ച് കാണിച്ചു. റാണി! ഉറക്കെ റോയ് വിളിച്ചപ്പോൾ വാതിലിനരികിലായി ഒരു പെൺകുട്ടിയുടെ മുഖം കണ്ടിരുന്നു. ഇപ്പോഴാണ് നേരിട്ട് അവളെ കാണുന്നത്. റോയിയെ പറിച്ചു വെച്ചിരിക്കുകയാണ് അവളെന്ന് ദേവികയ്ക്ക് തോന്നിയിരുന്നു. വെളുത്ത് മെലിഞ്ഞ ശരീരമുള്ള നല്ല സുന്ദരിയായ പെൺകുട്ടി. എന്താ ചേട്ടായി? അവൾ ദേവികയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. നീ ചേച്ചിക്ക് കുളിമുറി കാണിച്ചു കൊടുക്ക്. റോയ് ചേച്ചി എന്ന് പറഞ്ഞപ്പോൾ ദേവിക അത്ഭുതപൂർവ്വം അവൻ്റെ മുഖത്തേക്ക് നോക്കിയിരുന്നു. വാ ചേച്ചി. ചിരിയോടെ അവൾ ക്ഷണിച്ചപ്പോൾ ഒരു ചെറിയ ആശ്വാസം ദേവികയ്ക്ക് തോന്നിയിരുന്നു. ഈ വീട്ടിൽ വന്നതിന് ശേഷം റോയി അല്ലാതെ ആദ്യമായാണ് ഒരാൾ ചിരിയോടെ നല്ല രീതിയിൽ തന്നോട് സംസാരിക്കുന്നതെന്ന് അവൾ ഓർത്തു. സമാധാനപൂർവ്വം അവളെ നോക്കി കുറേ നേരം പിരിമുറുക്കം അനുഭവിച്ച മനസ്സിന് വല്ലാത്ത ആശ്വാസവും തോന്നിയിരുന്നു. അടുക്കള കടന്ന് പുറകിലൂടെ കുളിമുറിയുടെ അരികിലെത്തിയപ്പോഴേക്കും ആ ചിരി മായാതെ തന്നെ റാണി അവളുടെ മുഖത്തേക്ക് നോക്കുകയായിരുന്നു. അവളുടെ ഏട്ടത്തിയമ്മയെ അവൾ നോക്കിക്കാണുകയാണെന്ന് ദേവികയ്ക്ക് തോന്നിയിരുന്നു. എൻ്റെ ചേട്ടായിക്ക് തെറ്റുപറ്റിയിട്ടില്ല, നല്ല സുന്ദരിയാണ് കേട്ടോ ചേച്ചി. അവളുടെ മറുപടി കേട്ട് ദേവിക ചിരിച്ചു പോയിരുന്നു. അവളുടെ ചിരി കാണാൻ നല്ല ഭംഗിയാണെന്ന് ആ നിമിഷം റാണി ഓർത്തു. അമ്മച്ചി എപ്പോഴും ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് കരച്ചിലും പിഴിച്ചിലും ദിവസം ഉള്ളതാണ് ചേച്ചി. വിഷമിക്കണ്ട, രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ഇതൊക്കെ മാറും. എന്നാലും റോയ് ചേട്ടായി ഞങ്ങൾക്കൊരു ക്ലൂ തരാമായിരുന്നു. ഇങ്ങനെ പെട്ടെന്നൊരു ദിവസം വീട്ടിൽ വിളിച്ചുകൊണ്ട് വന്നാൽ ആരാണെങ്കിലും ഞെട്ടിപ്പോകത്തില്ലേ? അവൾ നന്നായിട്ട് സംസാരിക്കാൻ താല്പര്യമുള്ള കൂട്ടത്തിലാണെന്ന് ദേവികയ്ക്ക് തോന്നിയിരുന്നു. പുറത്തെ അയയിൽ ഉണക്കാൻ വിരിച്ചിട്ടിരിക്കുന്ന ഒരു തോർത്തെടുത്ത് ദേവികയുടെ കൈകളിലേക്ക് കൊടുത്തുകൊണ്ട് റാണി വീണ്ടും പറഞ്ഞു, ചേട്ടായുടെ തോർത്താണ്, ഇപ്പം ഇതെടുക്ക്. ചേച്ചിക്ക് നമുക്ക് പുതിയത് വാങ്ങാം അല്ലേ? ഇപ്പം ഇത് ഉപയോഗിച്ചാൽ മതിയല്ലോ, കുഴപ്പമില്ലല്ലോ. അത് വാങ്ങാൻ അവൾക്ക് മടി തോന്നിയെങ്കിലും റാണി എന്ത് വിചാരിക്കുമെന്ന് കരുതി അവളത് വാങ്ങി. ചേച്ചി അകത്തേക്ക് കയറി കുളിച്ചോ, പിന്നെ പൈപ്പൊന്നുമില്ല കേട്ടോ, വെള്ളം കോരി നിറച്ചിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ ഞാൻ കോരിത്തരാം. അതൊന്നും വേണ്ട, ഞാൻ കോരിക്കോളാം, ദേവിക പറഞ്ഞു. ആവശ്യമുണ്ടാവില്ല, വെള്ളം എപ്പോഴും അതിൽ നിറച്ച് കാണും. ഞാൻ പോട്ടെ, ചായ കുടിച്ചില്ല. ദേവിക തലയാട്ടി. ദേവിക കുളിമുറിയുടെ ഉള്ളിലേക്ക് കയറിയപ്പോൾ റാണി അടുക്കളയുടെ ഉള്ളിലേക്ക് കയറി. ഓരോ പാത്രങ്ങളും തുറന്നു നോക്കിയപ്പോൾ അമ്മച്ചി ഇന്നൊന്നും ഉണ്ടാക്കിയിട്ടില്ലെന്ന് അവൾക്ക് മനസ്സിലായി. അമ്മച്ചി! അനിഷ്ടത്തോടെ തന്നെ അവൾ വിളിച്ചു. എന്തുവാടി? ദേഷ്യത്തോടെ അകത്തെ മുറിയിൽ നിന്നും സിസിലിയുടെ ശബ്ദം കേട്ടിരുന്നു. കഴിക്കാനൊന്നും ഉണ്ടാക്കിയില്ലേ? നിന്റെ ചേട്ടൻ ഒരുത്തിയെ കൊണ്ടുവന്നിട്ടുണ്ട്, എന്താണെന്ന് വെച്ചാൽ ഉണ്ടാക്കി തരാൻ പറ. എല്ലാ ദേഷ്യവും അവരുടെ വാക്കുകളിൽ കലർന്നിരുന്നു. അകത്തെ മുറിയിലിരുന്ന റോയി ഇത് കേട്ടിരുന്നു. അവന് വല്ലാത്ത വേദന തോന്നിയിരുന്നു. അമ്മച്ചിയുടെ വിഷമത്തിന് തനിക്ക് മറുപടി പറയാനൊന്നുമില്ല, അതവൻ അറിയാമായിരുന്നു. ആ വിഷമം ന്യായമാണ്. പക്ഷെ ഒരിക്കലും മുൻകൂട്ടി തീരുമാനിച്ച് ചെയ്തതായിരുന്നില്ലല്ലോ ഈ പ്രവൃത്തി. അവളുടെ നിസ്സഹായത ഒന്ന് മാത്രമായിരുന്നു. ചേട്ടായി ഒരു കല്യാണം കഴിച്ചു, ഇഷ്ടപ്പെട്ട ഒരാളിനെ. അതിന് ഇത്രമാത്രം പ്രശ്നം ഉണ്ടാക്കുന്ന എന്തിനാ? ഇതൊന്നും എങ്ങും നടക്കാത്ത ആദ്യമായി ഇവിടെ നടക്കുന്ന കാര്യമല്ലല്ലോ. റാണിയുടെ ശബ്ദം ഉയർന്നപ്പോൾ അകത്തെ മുറിയിൽ നിന്നും റോയ് തന്നെ അവളെ വിളിച്ചു.
റാണി, നിനക്ക് വല്ലതും വേണമെങ്കിൽ ഞാൻ മേശപ്പുറത്ത് വാങ്ങി വെച്ചിട്ടുണ്ട്. നിനക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ എടുത്ത് കഴിക്ക്. അത് പറഞ്ഞപ്പോൾ അവൾ പെട്ടെന്ന് അതിനരികിലെത്തി. അതിൽ നിന്നും എന്തൊക്കെയോ ആഹാര സാധനങ്ങളും എടുത്ത് മനം മയക്കുന്ന ഗന്ധമടിക്കുന്നുണ്ടായിരുന്നു. അതിലൊരെണ്ണം എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മുറ്റത്തൊരു കരച്ചിൽ കേട്ടത്. നിമിഷ നേരം കൊണ്ട് അത് റോസി ചേച്ചിയാണെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. കരച്ചിലിൻ്റെ അകമ്പടിയോടെ അകത്തേക്ക് വന്ന റോസി റോസിയെ കണ്ടതോടെ മുറി വിട്ട് എഴുന്നേറ്റ് സിസിലിയും പുറത്തേക്ക് ചെന്നിരുന്നു. എന്നാലും എൻ്റെ അമ്മച്ചി, അവന് നമ്മളോട് ഇങ്ങനെ എങ്ങനെ ചെയ്യാൻ തോന്നി? കരച്ചിലും പറച്ചിലും കൂടിയായി അവിടെ ആകപ്പാടെ ശബ്ദം ഉണ്ടായപ്പോഴേക്കും റോയി മുറിയിൽ നിന്നും എഴുന്നേറ്റ് വന്നിരുന്നു. റോയിയെ കണ്ടപാടെ കണ്ണുനീര് തുടച്ച് റോസി അവൻ്റെ അരികിലേക്ക് ചെന്നു. എന്നാലും എൻ്റെ റോയിച്ച, നിനക്ക് എങ്ങനെയാണടാ തോന്നിയത് ഇങ്ങനെ ചെയ്യാൻ? നമ്മുടെ കുടുംബത്തെ പറ്റി ഓർത്തിരുന്നെങ്കിൽ നീ ഇങ്ങനെ ചെയ്യുമായിരുന്നോ? ഈ പെങ്കൊച്ചിനെ പറ്റി ഓർത്തിരുന്നെങ്കിൽ നിനക്കിങ്ങനെ ചെയ്യാൻ തോന്നുമായിരുന്നോ? റാണിയെ അവൻ്റെ നേർക്ക് നീക്കി നിർത്തിക്കൊണ്ട് റോസി ചോദിച്ചപ്പോൾ മറുപടിയില്ലാതെ നിൽക്കാൻ മാത്രമേ റോയിക്ക് കഴിഞ്ഞിരുന്നുള്ളൂ. തൻ്റെ പേരിൽ വീണ്ടും വീണ്ടും കുറ്റപ്പെടുത്തൽ കേൾക്കുന്നവനെ നിസ്സഹായതയോടെ നോക്കിക്കൊണ്ടായിരുന്നു കുളിമുറിയിൽ നിന്നും ദേവിക കയറി വന്നിരുന്നത്. ഒരു നിമിഷം റോസിയുടെ നോട്ടം അവളുടെ നേർക്ക് പാളി വീണിരുന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ അവളുടെ സൗന്ദര്യവും മുഖമഴകുമൊക്കെ റോസിക്ക് ഇഷ്ടപ്പെട്ടിരുന്നു. തൻ്റെ അനുജന് ചേരുന്നവൾ തന്നെയാണ് അവളെന്ന സമാധാനം റോസിയുടെ മുഖഭാവത്തിൽ നിറഞ്ഞിരുന്നു. എങ്കിലും അത് പുറത്ത് കാട്ടാതെയാണ് റോസി സംസാരിച്ചത്. അവളെ കണ്ടുവെങ്കിലും അവളെ ഒന്ന് നോക്കിയതിനു ശേഷം വീണ്ടും നേരെ അവർ റോയിയുടെ അരികിലേക്ക് വന്ന് നിന്നുകൊണ്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞതിന് നീ എന്താണ് മറുപടി പറയാത്തത്? ഈ പെങ്കൊച്ചിനെ പറ്റി നീ ആലോചിച്ചോ? വീണ്ടും റാണിയെ നേരെ നിർത്തിക്കൊണ്ട് റോസി ചോദിച്ചു, ചേച്ചിക്ക് എന്താ അറിയേണ്ടത്? ഞാൻ ഇവളുടെ കല്യാണം നടത്തുമോന്നല്ലേ? ചേച്ചിയുടെ കല്യാണം നടത്താൻ ഇവിടെ ഒരു മാർഗവും ഇല്ലാതിരുന്ന സമയത്തും ഞാൻ എന്നാലാകും വിധം കാര്യങ്ങൾ ചെയ്ത് മാന്യമായി തന്നെ ചേച്ചിയെ കല്യാണം കഴിപ്പിച്ച് വിട്ടതല്ലേ? അന്നെനിക്ക് പ്രായം മുപ്പതല്ല, വെറും ഇരുപത് വയസ്സാണ്. ഇപ്പം എനിക്ക് മുപ്പത് വയസ്സുണ്ട്. അന്നത്തേക്കാൾ കൂടുതൽ ആരോഗ്യവും എങ്ങനെയും കുടുംബം നോക്കണമെന്ന ഊഹവുമുണ്ട്. അതുകൊണ്ട് തന്നെ ഒട്ടും കുറവ് വരാതെ ഇവളുടെ വിവാഹം നടത്താൻ എനിക്കറിയാം. ഞാൻ ഇവളെ കല്യാണം കഴിച്ചതിൻ്റെ പേരിൽ ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ചേച്ചിയുടെ വിവാഹം നടത്തിയതുപോലെ തന്നെ അതിലും ഗംഭീരമായി തന്നെ ഇവളുടെ കല്യാണം നടത്താൻ എനിക്കറിയാം. അതിനുള്ള മാർഗവും എൻ്റെ മുന്നിലുണ്ടെന്ന് കൂട്ടിക്കോ. പിന്നെ എൻ്റെ ജീവിതം, എനിക്കിഷ്ടപ്പെട്ട ആളെ കല്യാണം കഴിക്കണം, എങ്ങനെ കല്യാണം കഴിക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത് എൻ്റെ കാര്യമാണ്. ഒറ്റ ശ്വാസത്തിൽ റോയി പറഞ്ഞു. അപ്പം ഞങ്ങളാരും നിന്റെ ആരും അല്ലെന്നല്ലേടാ നീ ബുദ്ധിമുട്ടി പറഞ്ഞു വരുന്നത്? റോസി വിടാൻ ഭാവമില്ലായിരുന്നു. ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. ചേച്ചി അത് വ്യാഖ്യാനിച്ച് മറ്റൊരർത്ഥത്തിൽ കൊണ്ടുപോകേണ്ട കാര്യമില്ല. റോയിക്ക് ദേഷ്യം വന്നിരുന്നു. നീ പൊന്നുകൊണ്ട് പുളിശ്ശേരി വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞാലും നീ ഒരു അന്യജാതിക്കാരി പെൺകൊച്ചിനെ വിളിച്ചോണ്ട് വന്ന് വീട്ടിലേക്ക് നല്ലൊരാലോചന വരുമെന്ന് നീ സ്വപ്നം കാണണ്ട റോയി. വാശിയോടെ റോസി പറഞ്ഞു. റാണിമോളെ കെട്ടിച്ച് ആ ചെറുക്കനെ ഈ വീട്ടിലോട്ടല്ല കൊണ്ടുവരുന്നത്, അവളെ ആ വീട്ടിലേക്കാണ് അയക്കുന്നത്. ഇതിൻ്റെ പേരിൽ അവൾക്ക് നല്ലൊരു വിവാഹാലോചന വന്നില്ലെങ്കിൽ അവളുടെ കാര്യത്തിൽ എന്ത് ചെയ്യണമെന്ന് എനിക്ക് തീരുമാനമുണ്ട്. ഇരുപതാമത്തെ വയസ്സ് മുതൽ ഈ വീടിൻ്റെ ഭാരം ചുമക്കുന്ന ആളാണ് ഞാൻ. എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. ചെയ്തതിനും പറഞ്ഞതിനുമൊക്കെ നീ ഇപ്പം കണക്ക് പറയാണോ?
റോസിയുടെ വിസ്താരം കൂടി വന്നപ്പോൾ ദേവികയ്ക്ക് വേദന തോന്നി. ഏതോ ഒരു ഓർമ്മയിൽ അവളുടെ കണ്ണുകൾ നനഞ്ഞു. തനിക്ക് വേണ്ടിയാണ് അവൻ ഈ വാക്കുകളൊക്കെ കേൾക്കുന്നതെന്ന വേദന അവളിൽ ഉടലെടുത്തിരുന്നു. തന്നോട് തോന്നിയ സഹതാപത്തിന്റെ പേരിലാണ് തനിക്ക് ആരുമില്ലാതിരുന്ന ഒരാൾ ഇപ്പോൾ ഇത്രയും ശകാരവർഷം കേൾക്കുന്നത്. നിനക്കിവളോട് പ്രേമമായിരുന്നെങ്കിൽ കുറച്ചു കാലം കൂടി നിനക്കൊന്ന് കാത്തിരുന്നുകൂടായിരുന്നോ? ഈ പെങ്കൊച്ചിനെ ഒന്നുകൂടി ഒന്ന് ഇറക്കി വിട്ട് കഴിഞ്ഞ് ഇവളെ നിനക്ക് ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നാൽ പോരായിരുന്നോ? അവസാനം റോസി അങ്ങനെ പറഞ്ഞപ്പോൾ ഞെട്ടിപ്പോയിരുന്നു ദേവിക. എല്ലാവരും അങ്ങനെയാണ് കരുതിയിരിക്കുന്നത്. കുറച്ച് സമയം കൊണ്ട് തന്നെ ഏറെക്കുറെ അവൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായിരുന്നു. ഇതിനോടകം തന്നെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ച സാഹചര്യത്തെക്കുറിച്ച് റോയ് ഇവിടെ പറഞ്ഞിട്ടില്ലെന്നും അവൾക്ക് മനസ്സിലായി. ഇപ്പം അവൾക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യമായി. അതുകൊണ്ട് എനിക്ക് അവളെ വിവാഹം കഴിച്ചേ പറ്റുമായിരുന്നുള്ളൂ. ഇല്ലായിരുന്നെങ്കിൽ ഇത്ര നേരത്തെ ഇവിടേക്ക് വിളിച്ചുകൊണ്ട് വരില്ലായിരുന്നു. നിങ്ങളെപ്പോലെ തന്നെ ഞാൻ നോക്കണ്ടേ ഞാൻ സ്നേഹിച്ച പെണ്ണിനെ? ഈ ഒരു അവസ്ഥയിൽ കുറച്ച് നാൾ കഴിഞ്ഞായിരുന്നു ഞാൻ ഇവിടേക്ക് വിളിച്ചുകൊണ്ട് വരുമായിരുന്നെങ്കിൽ നിങ്ങൾക്കാർക്കും ബുദ്ധിമുട്ടില്ലെന്നല്ലേ പറഞ്ഞത്? അങ്ങനെ കരുതിയാൽ മതി, റോയ് പറഞ്ഞു. ശേഷം റാണിയുടെ അരികിലേക്ക് ചെന്നു. മോളെ റാണി, ഇവളെ ഞാൻ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വന്നതിന്റെ പേരിൽ നിനക്ക് നല്ലൊരു ജീവിതം നഷ്ടമാവില്ല മോളെ. ചേട്ടായി മോൾക്ക് നല്ലൊരു പയ്യനെ കൊണ്ടുതരും, ഉറപ്പ്. മോളുടെ കാര്യം ആലോചിക്കാതെ ചേട്ടായി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ഇന്നുവരെ? അങ്ങനെ നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഇവരൊക്കെ കുറ്റപ്പെടുത്തുന്നത് പോലെ എന്നെ നിനക്കും കുറ്റപ്പെടുത്താം. കൂടപ്പിറപ്പിനോട് അങ്ങനെ പറയുന്നവന്റെ മുഖം കണ്ടപ്പോൾ ദേവികയ്ക്ക് സങ്കടം, അവനോട് സഹതാപമാണ് തോന്നിയത്. മനസാക്ഷി മരവിച്ചിട്ടില്ലാത്ത മനുഷ്യർ ഇപ്പോഴും ഈ ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിയുകയായിരുന്നു ദേവിക. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.